muvattupuzhaയുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് എയ്റ്റീൻ. ഇനി വാർത്താ അവതാരികയാകാൻ ഞാൻ.
ഞാനും. ഞാനും.
ഞാനും.
ഞാനും.
ഞാനും.
എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. നാല് ഉപജില്ലകളിൽ നിന്നുമായി എസ് എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളുകളെയുമാണ് അവാർഡ് നൽകി ആദരിച്ചത്. എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ വകുപ്പുമായി സഹകരിച്ച് muvattupuzha, കല്ലൂർക്കാട്, കൂത്താട്ടുകുളം, പിറവം ഉപജില്ലകളിലെ സ്കൂളുകളിൽ നിന്ന് എസ് എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ മുഴുവൻ വിദ്യാർത്ഥികളെയും നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളുകളെയും അവാർഡ് നൽകി ആദരിച്ചു. Muvattupuzha Nirmala ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മാത്യു കുഴൽനാടൻ എം എൽ എ വിദ്യാഭ്യാസ അവാർഡ് വിതരണം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ജില്ലാ പഞ്ചായത്തിൻ്റെ ആദരവ് തരുന്ന ദിവസമാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കഠിനാധ്വാനം ചെയ്ത് വാങ്ങിയ നിങ്ങളുടെ ഫുൾ എ പ്ലസിനുള്ള ഒരു അംഗീകാരമാണ് സമൂഹം നിങ്ങൾക്ക് തരുന്നത്. ഒരുപക്ഷെ നിങ്ങളിൽ പലരെയും സംബന്ധിച്ചും പഠനത്തിന് ആദ്യമായി ഒരു റിക്കഗ്നേഷൻ ഇതുപോലെ കിട്ടുന്നതായിരിക്കും. സ്കൂളുകളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ചെറിയ ആ, കൂട്ടായ്മകളിലോ ഒക്കെ ലഭിച്ചിട്ടുണ്ടെങ്കിലും ഒരു ജില്ലാ പഞ്ചായത്ത് നിങ്ങളെ ആദരിക്കുക അല്ലെങ്കിൽ നിങ്ങളെ അഭിനന്ദിക്കുക, നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ഞങ്ങളെല്ലാവരും ഈ മെറിറ്റ് അവാർഡ് നടത്തുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ നാടിൻ്റെ ഭാവിയാണ് ഞങ്ങളുടെ മുമ്പിലിരിക്കുന്നത്. നിങ്ങൾ എന്തുമാത്രം നന്നായി പെർഫോം ചെയ്യുന്നോ, നിങ്ങൾ എന്തുമാത്രം ഉയരങ്ങളിൽ പറക്കുന്നോ, അതാണ് ഈ നാടിൻ്റെ നാളെ എന്ന് പറയുന്നത്. നിങ്ങൾ എന്തുമാത്രം വലിയ സ്വപ്നങ്ങൾ കാണുന്നോ, അതാണ് നാളത്തെ നമ്മുടെ നാട് എന്ന് പറയുന്നത്. അപ്പം അതിന് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതുപോലൊരു ആ, ചടങ്ങ് ഇത്രയേറെ സ്ട്രെയിൻ എടുത്ത് ഇവിടെ സംഘടിപ്പിക്കുന്നത്.
നാല് ഉപജില്ലകളിൽ നിന്നും നൂറ് ശതമാനം വിജയം നേടിയ നാൽപ്പത്തി ഒൻപത് സ്കൂളുകളും എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ എഴുന്നൂറ്റി ഇരുപത് വിദ്യാർത്ഥികളും ചടങ്ങിൽ അവാർഡ് ഏറ്റുവാങ്ങി.
ഇപ്പൊ ഐപ്പ് മെമ്മോറിയൽ സ്കൂളിലെ കുട്ടികളാണ് ഈ മെമന്റോ ഏറ്റുവാങ്ങുന്നത്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ vice president L C George, Muvattupuzha block panchayat president K G Radhakrishnan, ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ഉല്ലാസ് തോമസ്, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആശാ സനിൽ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ റാണിക്കുട്ടി ജോർജ്, ഷാൻഡി എബ്രഹാം, ശാരദ മോഹൻ, ലിസി അലക്സ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ O P Baby, K P Abraham, വിദ്യാഭ്യാസ ജില്ലാ officer K Suma, Nirmala school vice principal father George Marayippilly, Ajimon Paulose എന്നിവർ പ്രസംഗിച്ചു.
News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.